എന്റെ പൊന്നു കുഞ്ഞിപ്പാത്തുമ്മ, അയൽവക്കത്തെ പിള്ളേരുമായി കൂട്ടുകൂടരുത്. ഈ ആനുമ്മക്കാരുടെ പുന്നാര മോളുടെ പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്ക് ഒരാനുണ്ടായിരുന്നു, വലിയ കൊമ്പനാന.
പുന്നാരാനേ.
ഇവളെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ഹജ്ജിന് പോവാന്. എന്റെ ഉപ്പ എന്നെ കെട്ടാൻ വന്നത് ആനപ്പുറത്ത് കേറിയിട്ടാ.
മാ, അത് ബാപ്പ വരുന്നു.
എല്ലാം പോയി. നമ്മൾ കേസിൽ തോറ്റു. നാളെ തന്നെ ഇവിടുന്ന് ഇറങ്ങണം. അല്ലാ, ഒരു നേരത്തെ നിസ്കാരവും നോമ്പും ഞാൻ വിട്ടിട്ടില്ലല്ലോ.
ഉമ്മ, പത്തിരൊന്ന് ചുട്ടൂടെ? ബാപ്പ കാത്തു നിൽക്കുന്നു. എന്തിലൊരു പണി ചെയ്യ്.
പെണ്ണായി പിറന്നാൽ അടുപ്പിൽ തീയിടാനെങ്കിലും അറിയണം. ഞാനേ ആനുമത്തായുടെ പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നു, വലിയ കൊമ്പനാന. ഈ എന്റെ നാവ് നടക്കേ, അല്ലെങ്കിൽ മൂക്കി കേട്ടോ. ഞാനേ ആനുമത്തായുടെ പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നു, വലിയ കൊമ്പനാന.
എന്റെ ഉമ്മ ഒന്ന് ചുമ്മാ ഇരി.
ഈ അടുപ്പിലെ ചൂടുവെള്ളം എടുത്തച്ചോ?
എടുത്തു വെച്ചു ഉമ്മ. ഞാനൊന്ന് അപ്പുറത്ത് വരെ പോട്ടെ, അവിടുത്തെ പുതിയ താമസക്കാർ വന്ന്.
എന്നാ പെട്ടെന്ന് പോയിട്ട് വാ.
സുന്ദരി, നിന്റെ പേരെന്താ? എന്റെ പേര് സുന്ദരി എന്നല്ല, മുത്തൂസ്. സുന്ദരി എന്ന് പറയണം. അന്റെ പേരെന്താ? കുഞ്ഞിപ്പാത്തുമ്മ. എന്നെ എന്തിനാ മുത്തൂസ് എന്ന് വിളിച്ചത്? മുത്തൂസ് അങ്ങനെയല്ല, എന്നെ എന്തിനാണ് മുത്തൂസ് എന്ന് വിളിച്ചതെന്ന് ചോദിക്കണം. മുത്തൂസ് എന്നുള്ള വാക്ക് എന്തിന്റെ പര്യായമാണ് എന്ന് ഇക്കാക്ക പറഞ്ഞിട്ടുണ്ട്. അന്റെ ഇക്കാക്കന്റെ പേരെന്താ? നിസാർ അഹമ്മദ്. പെണ്ണിന്റെ പേരെന്താ? ആയിഷ. അതെന്റെ കയ്യില്? ഇതൊരു പെട്ടിയാണ്, പാട്ട് പെട്ടി. മറ്റു കേൾക്കാമോ? ഗുജറാത്ത്, മൈസൂര്, ബാംഗ്ലൂര്, അമേരിക്ക, ഈ ലോകത്തിൽ നിന്ന് കേൾക്കാം. എന്റെ ഉപ്പക്ക് ആനുണ്ടില്ല? ഇല്ല. എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആനുണ്ട്, വലിയൊരു കൊമ്പനാന. എന്റെ ഉപ്പൂപ്പയ്ക്ക് കാളവണ്ടി ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം സാധനങ്ങൾ കൂലിക്ക് കൊണ്ടുപോകുമായിരുന്നു. അദ്ദേഹം എന്നെ MA വരെ പഠിപ്പിച്ചു. ഇപ്പോൾ കോളേജ് പ്രൊഫസറാണ്. ഇതൊക്കെ ചിത്രത്തിൽ നോക്കുന്നു വായിച്ചേ. എനിക്കറിയില്ല, എഴുത്തും വായനയും പഠിച്ചില്ല. ഞാൻ പോണു, പിന്നെ വരാം. ബാപ്പാ, എന്നെന്താ എഴുത്തു പഠിപ്പിക്കാഞ്ഞേ?
ഓ, എന്നെ പഠിപ്പിച്ചിട്ട് എന്താ കഫറാക്കാൻ നിന്നെ ചോദിക്കണേ? മുസ്ലിം പെണ്ണുങ്ങൾ അങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല. പറയണത് കേൾക്കുക.
വാ വെച്ചിട്ടുള്ള വാക്ക് പറയൂ. വഴി. മുത്തൂസെ വഴി എന്ന് പറയണം. മറ്റൊരു വാക്ക് പറയൂ. വൈദിനങ്ങ. മുത്തൂസെ വഴുതനങ്ങ എന്ന് പറയണം. ഞാൻ ഗൗരവമായ ഒരു സംഭവത്തിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. എന്റെ ഇക്കാക്ക പറഞ്ഞു.